താന്ന്യം ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പാണെന്നും ഭരണസമിതി നികുതി പണം ധൂർത്തടിക്കുകയാണെന്നും താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു.
ഉദ്ഘാടനം കാത്തുകിടക്കുന്ന ഒരു വ്യായാമ കേന്ദ്രമാണ് ഇത്. ഇവിടെ അരക്കോടിയോളം രൂപ ചെലവ് ചെയ്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തുകിടക്കുകയാണ്. എന്നാൽ ഈ കാത്തുകിടക്കുന്ന ഉപകരണങ്ങളൊക്കെ തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, ഇതൊക്കെ തുരുമ്പ് പിടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയ LDFന്റെ രാഷ്ട്രീയ തിമിരം, ആ കിടമത്സരം ഒന്നുകൊണ്ട് മാത്രമാണ് ആര് ഉദ്ഘാടനം ചെയ്യണം എന്ന് തീരുമാനിക്കാത്തതിന്റെ വെളിച്ചത്തിലാണ് ഇവിടെ ഇപ്പോൾ ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റാതെ, ഉപയോഗത്തിന് തുറന്നു കൊടുക്കാതെ കിടക്കുന്നത്. പണിക്കാരന് പണം കൊടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പോകുമ്പോൾ തന്നെ ഇതിൽ വലിയൊരു അഴിമതി നടന്നതായിട്ട് കൂടി താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിക്കുകയാണ്. ഇവിടെ നടന്നിട്ടുള്ള പണികളിലൊക്കെ തന്നെ വളരെയധികം കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പണികളിൽ വച്ച ടെൻഡറുകളിലൊക്കെ തന്നെ നമ്മൾക്ക് ഈ പഞ്ചായത്തിൽ നടന്നിട്ടുള്ള പണികളെക്കുറിച്ചൊക്കെ തന്നെ ഒരു വിലയിരുത്തുകയാണെങ്കിൽ വലിയ അഴിമതികൾ നടന്നതായിട്ട് ആണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അരക്കോടിയോളം രൂപ ചെലവിട്ട് പണി കഴിഞ്ഞിട്ടും ഭരണമുന്നണിയിലെ തർക്കം കാരണം ഉദ്ഘാടനം ചെയ്യാതെ കിടക്കുകയാണ് കരുവാങ്കുളം. പുറത്ത് വ്യായാമത്തിന് സ്ഥാപിച്ച ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണ് നിലവിൽ. ഹരിതകർമ്മസേന അംഗങ്ങൾക്കായി 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു വാങ്ങിയ ഇലക്ട്രിക് പെട്ടി ഓട്ടോറിക്ഷ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. വാടകയ്ക്ക് ഓട്ടോ വിളിച്ചാണ് വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കും മറ്റും MCFൽ എത്തിക്കുന്നത്. സാധാരണക്കാരന്റെ നികുതി പണം ധൂർത്തടിക്കുന്ന ഭരണസമിതി വികസന മുരടിപ്പാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കിയതെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് MK Chandran, Nattika block Congress vice president Anto Thorayan, മണ്ഡലം കോൺഗ്രസ് ട്രഷറർ ഗോപാലകൃഷ്ണൻ, മുൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KN Venugopal എന്നിവർ പറഞ്ഞു.
വീടുകളിൽ നിന്നും സംഭരിക്കുന്ന മാലിന്യ അടങ്ങുന്ന ചാക്കും കെട്ടുകൾ അത് റോഡരികിൽ അട്ടിയിടുകയും അവിടെ നിന്ന് ഈ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാഹനം വാങ്ങിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ വാഹനം ഇവിടെ ഈ ശ്മശാനത്തിൽ സ്റ്റോർ ചെയ്തിട്ട് എല്ലാ ഭാഗത്തു നിന്നും മറ്റു വാഹനങ്ങളിൽ വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഇവിടെ ചാക്കും കെട്ടുകളൊക്കെ തന്നെ എത്തിക്കുന്നത് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഒരു ഭാഗത്ത് ഫണ്ട് ചെലവഴിക്കുകയും മറുഭാഗത്ത് കൂടെ അധിക ഫണ്ട് ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ താന്ന്യം പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുതൽ മുടക്കി ഓരോ കെട്ടിടങ്ങളും പണിയുക എന്നുള്ളത് ഇത് പഞ്ചായത്തിന് ലാഭം കിട്ടാനാണോ അതോ പാർട്ടിക്കാർക്ക് ലാഭം കിട്ടാനാണോ എന്നുള്ളത് കൂടി ജനം തിരിച്ചറിയണമെന്ന് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.